Palakkad ജില്ലയിലേക്ക് നമ്മൾ കയറിയ ഉടനെ തന്നെ നമ്മൾ ഫസ്റ്റിൽ പോകുന്നത് കാഞ്ഞിരപ്പുഴ ഡാമിലേക്കാണ്.
ഷട്ടറിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ കാറ്റ് വരുന്നുണ്ട്.
റൂമൊക്കെ സെറ്റാണ്, നല്ല ഒരു ലക്ഷറി ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ല രീതിയിൽ ട്രാഫിക് ഉണ്ട്. എന്താണ് മുന്നിൽ നിന്ന് അറിയില്ല. നമ്മൾ ഏതായാലും ക്രോസ് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട്.
മലപ്പുറം കഴിഞ്ഞ് ഇത് Palakkad കയറിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം. ഹെൽമെറ്റ് മിസ്സാവുന്ന കേസ് ഏതായാലും.
മലമ്പുഴ ഡാമിൻ്റെ മറ്റൊരു ഹൈലൈറ്റാണ് ഈ ഒരു കേബിൾ കാർ റൈഡ്. ഏകദേശം 50,000 ഹെക്ടർ സ്ഥലത്ത് മലമ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് നെൽകൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ഡാമിനെ തൊട്ടടുത്തുള്ള ഫാന്റസി പാർക്ക് ഈ ഒരു മലമ്പുഴ ഡാമിൻ്റെ ഈ ഒരു കാണുന്ന പാർക്കാണ്.
മലപ്പുറം ജില്ലയിലെ കാഴ്ചകൾ നമ്മൾ അവസാനിപ്പിച്ച് നമ്മൾ Palakkad ജില്ലയിൽ കയറിയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉള്ള മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിതാ മലപ്പുറം ജില്ലേൻ്റെ കാഴ്ചകൾ അവസാനിച്ച് Palakkad ജില്ലയിൽ കയറിയിട്ടുണ്ട്. Palakkad ജില്ലയിലേക്ക് നമ്മൾ കയറിയ ഉടനെ തന്നെ നമ്മൾ ഫസ്റ്റിൽ പോകുന്നത് കാഞ്ഞിരപ്പുഴ ഡാമിലേക്കാണ്. കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ലൊക്കേഷൻ വെച്ചാൽ പോകുന്നത്. ഏകദേശം 25 കിലോമീറ്ററോളം ഉണ്ട്. 43 മിനിറ്റാണ് നമ്മളിപ്പോൾ കറൻ്റ്ലി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന്. ഏതായാലും റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ Palakkad മെയിൻ സിറ്റിയിൽ പോകുന്നുണ്ട്. ആ ഒരു ലൊക്കേഷൻ പോകുന്ന റൂട്ടിൽ തന്നെ ആയതുകൊണ്ടാണ് ഈ ഒരു കാഞ്ഞിരപ്പുഴ ഡാമിൽ കയറുന്നത്. തിരിച്ച് കാഞ്ഞിരപ്പുഴ ഡാം കണ്ടതിന് ശേഷം ആ ഒരു ഭാഗത്ത് തന്നെ സ്റ്റേ ചെയ്യാനുള്ള ഒരു പ്ലാനാണ് നോക്കുന്നത്. മണ്ണാർക്കാട് കഴിഞ്ഞിട്ടാണ് മണ്ണാർക്കാട് തിരിച്ചു വന്നിട്ട് മണ്ണാർക്കാടിൽ സ്റ്റേ ചെയ്യാനാണ് കൂടി ഈസി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാം. അതിന് ശേഷം നമ്മൾ സ്റ്റേ ചെയ്യുന്ന കേസും കാര്യങ്ങളൊക്കെ ആലോചിക്കാം. നിലവിലിപ്പോൾ നമ്മൾ 5 ജില്ലകൾ പോയി. 5 ജില്ലകളിലും നല്ല അടിപൊളി റോഡാനായിരുന്നു. നമുക്ക് എല്ലാ ഭാഗത്ത് പോയതും നല്ല റോഡ്, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ കറക്റ്റായിട്ടുള്ള ലൊക്കേഷനിലെത്താൻ കുറച്ച് ഓഫ് റോഡും കാര്യങ്ങളും കിട്ടിയെന്നല്ലാണ്ട് നമ്മൾ മെയിനായിട്ടുള്ള ഹൈവേയിലൊക്കെ അടിപൊളിയായിട്ടുള്ള റോഡായിരുന്നു. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇതാ Palakkad ജില്ലയിൽ കയറിയപ്പോഴും നല്ല അടിപൊളിയായിട്ടുള്ള റോഡാണ് കാണുന്നത്. സൈഡിലൊക്കെ നല്ല അത്യാവശ്യം വാക്കിങ്ങിനായിട്ടുള്ള ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ പാർക്ക് ചെയ്യാനുള്ള ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി റോഡാണ്. ഇനി നമ്മളിനി എത്രത്തോളം ദൂരം ഇനി പോകേണ്ടിയിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അരമണിക്കൂറത്തെ യാത്ര കൂടി ഉണ്ട് കാഞ്ഞിരപ്പുഴ ഡാമിലേക്കുള്ള ദൂരം. Palakkad ഇൽ നെക്സ്റ്റ് നമ്മളിനി കാണാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Palakkad ഇൽ ഡാമേനെ ഏകദേശം 8-9 ഡാമുണ്ടെന്ന് പറഞ്ഞത്. എല്ലാ ഡാമും നമ്മൾ പോകുന്നില്ല. നെക്സ്റ്റ് നമ്മൾ മലമ്പുഴ ഡാമിൽ കൂടി പോകണം. അത് ഇന്നത്തെ ഒരു ദിവസം നടക്കൂല. നാളെ മോർണിംഗോട് കൂടി Palakkad ഇലെ രണ്ടാമത്തെ ദിവസം നമ്മൾ Malampuzha Dam ഡെസ്റ്റിനേഷൻ വെച്ച് പോകാം. തൽക്കാലം നമ്മളിപ്പോൾ കാഞ്ഞിരപ്പുഴ ഡാമിൽ കാഴ്ചകൾ കണ്ടിട്ട് വരാം. Palakkad ജില്ലയിൽ കയറിയതോടുകൂടി നല്ല ഹെവി വിൻഡാണ്. നല്ല രീതിയിൽ തന്നെ കാറ്റടിക്കുന്നുണ്ട്. മലപ്രദേശം ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നല്ല രീതിയിൽ തന്നെ കാറ്റ് വരുന്നത്. നമ്മളിനി കാഞ്ഞിരപ്പുഴ ആ ഭാഗത്തേക്ക് എത്രത്തോളം കാറ്റുണ്ടെന്ന് അറിയില്ല. നമ്മളിതാ മുമ്പിലോട്ട് പോകുമ്പോൾ വീണ്ടും വീണ്ടും റോഡ് രക്ഷയില്ല കേട്ടോ. റോഡിൻ്റെ കേസ് നല്ല അടിപൊളിയാണ്, നല്ല സ്പേസ് ഉണ്ട്. നമ്മളിതാ നമ്മൾ റോട്ടിൽ നിന്നും സൈഡ് ഭാഗത്തേക്ക് നോക്കുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യുന്ന പോലെ തന്നെ ആളുകൾക്ക് നടന്നു പോകാനുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ തന്നെ വീതിയുണ്ട് റോഡിൻ്റെ.
നമുക്ക് തോന്നുക ഇത്രയും 5 ജില്ലകൾ പോയിട്ട് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കിട്ടിയ റോഡ് ചിലപ്പോൾ ഇതന്നെ ആയിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള റോഡാണ്ടാ, രക്ഷയില്ല. നമ്മളിതാ ഏകദേശം മണ്ണാർക്കാട് എത്താനായിട്ടുണ്ട്. നീണ്ട അരമണിക്കൂറിന് ശേഷം നമ്മളിതാ മണ്ണാർക്കാട് എത്തിയിട്ടുണ്ട്. മണ്ണാർക്കാട് നിന്ന് നമ്മളിനി കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് ഏകദേശം 20-25 മിനിറ്റോളം സമയമെടുക്കും. അതിനുള്ളിലായിട്ട് നമുക്ക് അവിടെ എത്തും. ഇപ്പോൾ മണ്ണാർക്കാട് സിറ്റിയിലാണുള്ളത്. നമ്മൾ തിരിച്ച് ഡാമിൻ്റെ കാഴ്ച കണ്ടിട്ട് ഈ ഒരു ലൊക്കേഷനിൽ വന്ന് സ്റ്റേ ചെയ്യാനുള്ള പ്ലാന് ഇനി എത്രത്തോളം എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുമ്പോഴുള്ള പ്ലാനുകളെന്ന് അറിയില്ല. നമ്മളേതായാലും കാഞ്ഞിരപ്പുഴ ഡാമിലേക്കുള്ള ലൊക്കേഷൻ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. മണ്ണാർക്കാട് സിറ്റിയിൽ അത്യാവശ്യം നല്ല തിരക്കാനുണ്ട്. ഈവനിങ് സമയമായതുകൊണ്ടായിരിക്കും, ഏകദേശം 4 മണി ആ റേഞ്ചിൽ 4, 4:30 ആ സമയമായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ ഒരു സമയത്തുള്ള ബ്ലോക്കാണ്. നമ്മൾ മണ്ണാർക്കാട് സിറ്റി കഴിഞ്ഞ് സിറ്റിയിൽ നിന്ന് ഇനിയിപ്പോൾ അതാ ലൊക്കേഷനിലേക്ക് ഏകദേശം ഒരു 15-18 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്താൻ കഴിയും. നമ്മൾ മണ്ണാർക്കാട് ഈ ഒരു വളവ് കാണുമ്പോൾ നമ്മളിതാ വയനാട് ചുരം കയറി പോകുന്ന സമയത്തുള്ള ഒരു എയർപിന്ന് പോലെ തോന്നി. അത്യാവശ്യം നല്ലൊരു വൈഡായിട്ടുള്ള ലൊക്കേഷൻ തന്നെയാണ്. സിറ്റി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ട്രാഫിക് പോലെ തോന്നുന്നുണ്ട്. പക്ഷേ നമ്മളിതാ ഫ്രണ്ടിൽ നല്ലൊരു ട്രെയിലറാണ്. ട്രെയിലർ നമ്മൾ ടേണിംഗ് എല്ലാം ഓവർടേക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചിട്ടാണ് പോകുന്നത്. അതിലുപരി നമ്മൾ ഈ ഒരു പഴയ മോഡൽ വണ്ടി ആയതുകൊണ്ട് തന്നെ ഒരു 45-50 സ്പീഡിന് അകത്തന്നെ നമ്മൾ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പുറത്തുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയായിട്ട് കണ്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വീണ്ടും നല്ലൊരു ഹെയർപിന്നാണ് വരുന്നത്. നമ്മൾ എത്രത്തോളം ഇനി ഹൈറ്റിൽ പോകണം എന്നുള്ള അറിയില്ല. സൺസെറ്റൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. സൺസെറ്റ് നമുക്ക് ഇനി ആ ഒരു കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ മേലെ നിന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള ലൊക്കേഷന്. Palakkad ടെ പ്രകൃതി ഭംഗിയും അടിപൊളിയാണ്. ഈ ഒരു മണ്ണാർക്കാട് ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റബ്ബർ കൃഷി അങ്ങനെയുള്ളതൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഏതായാലും നമ്മളിത് ആ ലൊക്കേഷനിലേക്ക് പോവാം. അങ്ങനെ നമ്മളിതാ ഡാമിൻ്റെ റൂട്ടിൽ കയറിയിട്ടുണ്ട്. കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് പോകുന്ന റൂട്ടാണ്. ഏകദേശം 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ലൊക്കേഷനിലെത്തും. അങ്ങനെ വീണ്ടും നമ്മളിതാ ഈ ഒരു കാണുന്ന പോക്കറ്റ് റോഡിലേക്കാണ് കയറേണ്ടത്. ഇവിടുന്ന് ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ലൊക്കേഷനിലേക്ക് എത്താൻ കഴിയും. അങ്ങനെ നമ്മളിതാ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അടുത്ത് തന്നെ ഇനി ഏകദേശം 200 മീറ്റർ അപ്പുറം തന്നെ ഡാമിൻ്റെ സൈഡിലായിട്ട് കാണുന്ന മലെല്ലാം കാണുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് പോകേണ്ടത് ലെഫ്റ്റിലേക്കാണ്. ലെഫ്റ്റിൽ ഏകദേശം ഒരു 100-200 മീറ്റർ കൊണ്ട് തന്നെ നമുക്ക് ലൊക്കേഷനിലേക്ക് എത്താൻ കഴിയും. ആളുകൾ ഇവിടെ ബ്ലോക്ക് ആക്കി വെച്ചിട്ടുണ്ട്. കൺഫ്യൂഷൻ ആയതുകൊണ്ടായിരിക്കും റോഡ് ഏത് റൂട്ടിൽ പോകണം എന്നുള്ളത്. നമ്മളേതായാലും ക്രോസ് ചെയ്തിട്ട് ആ ഡാമിൻ്റെ റൂട്ടിലേക്ക് പോയിട്ടുണ്ട്.
ക്രിസ്മസ് വെക്കേഷൻ ആയ കാരണം തന്നെ നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. പുറത്തെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ അകത്തേക്ക് പോയി നോക്കാം. ബൈക്കാകുമ്പോൾ നമുക്ക് ഏത് ഗ്യാപ്പിലും ഇട്ട് കൊടുക്കാം. ഏതായാലും എൻട്രൻസിൽ കയറിയിട്ട് നോക്കാം. നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ട് കേട്ടോ. ഈവനിങ് സമയമായതുകൊണ്ട് തന്നെ ആളുകൾ ആ ഒരു വൈകുന്നേരത്തെ വൈബിനായിട്ട് വരുന്നതാണ്. നമുക്ക് സേഫായിട്ടുള്ളൊരു പാർക്കിംഗ് നോക്കിയിട്ട് പാർക്ക് ചെയ്യാം. അങ്ങനെ നമുക്ക് സേഫായിട്ടുള്ള ഒരു പാർക്കിംഗ് കിട്ടി. നെക്സ്റ്റ് നമുക്ക് ഇനി എൻട്രൻസിൽ പോകണം, ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാൻ സീനായി നമുക്ക് ക്യാഷ് ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ ATM-ൽ പോയി ക്യാഷെല്ലാം എടുത്ത് വന്ന് തിരിച്ച് നമ്മളത് എൻട്രി കയറിയിട്ടുണ്ട്. ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് പെർ ഹെഡ് 30 രൂപ ചാർജ് വന്നത്. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ പ്രമാണിച്ച് ഒരുപാട് ഇവൻറ്റ്സുകളൊക്കെ താഴെ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരെ പോകുന്നത് ഡാമിൻ്റെ മേൽവശത്തേക്കാണ്. ഡാമിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് ഏകദേശം 1961 സ്റ്റാർട്ട് ചെയ്ത് നിർമ്മാണം പൂർത്തീകരിക്കാൻ പറ്റിയത് 1995. Palakkad സിറ്റിയിൽ നിന്നും ഏകദേശം 35 കിലോമീറ്ററാണ് കാഞ്ഞിരപ്പുഴ ഡാമിലേക്കുള്ളത്. മണ്ണാർക്കാടിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഡാം മണ്ണാർക്കാട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം 10 കിലോമീറ്റർ മാത്രം മതി. നമ്മളിപ്പോൾ ഡാമിൻ്റെ മുകൾ വശത്തെത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. നമ്മൾ വന്ന് എത്തിപ്പെട്ട ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈവനിങ് ആയതോടുകൂടി ലൈറ്റെല്ലാം പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും നല്ല അടിപൊളി കാറ്റും നല്ല വൈബാണ്. സൺസെറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ആ ഒരു ഭാഗത്ത് കാണുന്നുണ്ട്. ഡാമിന് ഏകദേശം 3 ഷട്ടറുകളാണ് കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഡാമിൻ്റെ മുകൾ വശത്ത് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു ഗേറ്റ് കാണുന്നുണ്ട്. ഷട്ടറിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഗേറ്റാണ്. പുറത്തൊരു സൈൻ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. ഡാമിലേക്ക് പ്രവേശിക്കുകയും മതിൽ ചാടി വെള്ളത്തിലേക്ക് ഇറങ്ങാനൊന്നും പാടില്ല എന്നുള്ളൊരു സൈൻ ബോർഡ് വെച്ചിട്ടുള്ളത്. ഡാമിൻ്റെ പ്രവേശന അവസാന എൻട്രി എന്ന് പറഞ്ഞാൽ വൈകിട്ട് 6:30-ക്കാണ്. നമ്മളിത് ആ ഷട്ടറിൻ്റെ ഭാഗത്തേക്ക് പോവാം.
ഡാമിന്റെ ഷട്ടറിന്റെ ഭാഗത്ത് ഈ ഒരു ഏരിയ ഉണ്ടോ.
നല്ല രീതിയിൽ തന്നെ ഹെവി വിൻഡാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. കാലാവസ്ഥ ചേഞ്ച് ആവുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഹെവി വിൻഡ് എന്ന് പറഞ്ഞ് നമ്മളത് ആ ഷട്ടറിൻ്റെ ഭാഗത്തു നിന്നും താഴേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതാണ് ഷട്ടർ. 3 ഷട്ടറുകളും ക്ലോസ് ആണ്. ക്ലോസ് ചെയ്ത ഷട്ടറിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ കാറ്റ് വരുന്നുണ്ട്. അതിലുപരി കാറ്റിൻ്റെ ആ ഒരു ശക്തി കൊണ്ട് തന്നെ വെള്ളം ഇവിടെ വന്ന് പുറത്തേക്ക് ചാടുന്നുണ്ട്. ഷട്ടർ ക്ലോസ് ചെയ്തിട്ടും ഹെവി വിൻഡ് കാരണം തന്നെ ആയിരിക്കും ഈ ഒരു പ്രശ്നം വരുന്നത്. നോർമൽ സമയങ്ങളിലും ഇതേ അവസ്ഥയാണോ എന്നുള്ള അറിയില്ല. നമ്മളിപ്പോൾ ഈ ഒരു സമയം വന്നുകൊണ്ടാണ് ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയത്.
ഈ ഒരു കാണുന്ന ഷട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ഒരു ക്യാപ്പ് കൂടി ഷട്ടറിൽ വെള്ളം പോകുന്നുണ്ട്. ആ ക്യാപ്പിൽ പോകുന്ന വെള്ളം ക്ലോസ് ചെയ്യാനും അവിടെ തുറക്കാനുള്ളതാണ്. ആ ഒരു ഷട്ടർക്ക് പോകുന്നതാണ്. അത് തുറന്നിട്ടുണ്ടെന്ന് തോന്നുന്നത് ചെറിയ രീതിയിൽ. കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ലാസ്റ്റ് എൻഡ്, ഡാമിൻ്റെ ഒരു അറ്റത്ത് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ അടിപൊളിയായിട്ടുള്ള മല കാണുന്നുണ്ട്. നമുക്ക് ലൈറ്റ് പോയതുകൊണ്ട് ഇപ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല, മൊബൈലിൽ അത്ര ക്ലിയറിൽ കിട്ടുന്നില്ല. ഈ ഒരു ഏരിയയിൽ എൻഡാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ Palakkad ഇൻ്റെ വൈബ് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന Palakkad ജില്ലയിലാണുള്ളത്. Palakkad ജില്ലയിലെ ആദ്യത്തിന് ശേഷം നമ്മൾ വന്നിട്ടുള്ള Kanjirappuzha Dam ആണ്. അടിപൊളിയായിട്ടുള്ള വൈബ്, നല്ല അടിപൊളിയായിട്ടുള്ള കാറ്റിട്ടോ. ഈ ഒരു മണ്ണാർക്കാട് കയറിയതോട് കൂടി തന്നെ നല്ല ഹെവി വിൻഡാണ്, രക്ഷയില്ല. നമുക്ക് ഇനി നെക്സ്റ്റ് പോകാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണാർക്കാട് പോയി സ്റ്റേ ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ടുമോറോ മോർണിംഗ് ആണ് പിന്നുള്ള പ്ലാനിങ്ങളൊക്കെ. ഫസ്റ്റിൽ ഫോളോ ചെയ്യാം. താഴെ ഭാഗങ്ങളിലെ ലൈറ്റ്സ് എല്ലാം വന്ന് ഓണായിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട് മേലെ ഈ ഒരു ഭാഗത്തൊക്കെ. ആ ഭാഗത്തൊക്കെ ഫുൾ മലേനേന്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കാറ്റ് വരുന്നുണ്ട്. എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്നറിയില്ല. നമ്മളെല്ലാ ഡാം, ഒരുപാട് ഡാം പോയി. ആ ഡാമിൻ്റെ ആ ഭാഗത്തുനിന്ന് ഇത്ര ഒരു ഹെവി വിൻഡൊന്നും കണ്ടില്ല. പക്ഷേ ഇത് നല്ല കുന്നും പ്രദേശമായതുകൊണ്ടായിരിക്കും. Palakkad എന്ന് പറയുമ്പോൾ തന്നെ നല്ല ഫുൾ മലമേഖലയാണ്. അപ്പുറത്തപ്പുറത്തൊക്കെ ബാക്കിലേക്കൊക്കെ ഫുൾ മലേനുണ്ടാ. വൈബ് സ്ഥലം തന്നെ.
നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നപ്പോൾ അതാ ക്രിസ്മസിൻ്റെ കാറ്റ് നല്ല രീതിയിൽ തന്നെ ശക്തിയേറിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇനി ഇവിടുന്ന് പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോവാം. നമ്മൾ അഗെയിൻ മണ്ണാർക്കാട്ടിലോട്ടാണ് പോകുന്നത്. മണ്ണാർക്കാട്ട് പോയിട്ട് അവിടെ റൂം സെറ്റാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ കാഞ്ഞിരപ്പുഴ ഡാമിനോട് ബൈ ബൈ പറഞ്ഞ് പോകുന്നു. അങ്ങനെ നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ അവിടെ നിന്ന് പോകുന്നത് നമ്മൾ അഗെയിൻ വീണ്ടും മണ്ണാർക്കാട് എത്തിയിട്ടുണ്ട്. സമയം ഏകദേശം 8 മണിയായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് റൂം നോക്കണം. ഏത് ഭാഗത്താണ് റൂം ഉള്ളതെന്ന് നമുക്ക് അറിയില്ല. എന്താ ഫ്രണ്ട് ഭാഗത്ത് ഒരു റൂമിൻ്റെ ബോർഡ് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയി നോക്കാം. അവിടെ പോയി സെർച്ച് ചെയ്തതിന് ശേഷം എത്രത്തോളം റൂം ഇവിടെ ഏതൊക്കെ ഭാഗത്തുണ്ടെന്ന് അറിയില്ല. ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കാം. പുറത്ത് ബോർഡ് വെച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ റൂം കണ്ടെത്തിയില്ല, കാണാൻ കഴിഞ്ഞില്ല. നമ്മളെ ആ ഒരു നമ്പറിൽ വിളിച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് ഡബിൾ റൂം മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളിതാ നെക്സ്റ്റ് ഒരു ലൊക്കേഷൻ പോയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വേറെ ലൊക്കേഷനിൽ കാണുന്നുണ്ട്. മണ്ണാർക്കാട് BP petrol പമ്പിൻ്റെ നേരെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. നമ്മളിതാ ഫ്രണ്ട് ഭാഗത്ത് കാണുന്നുണ്ട് റൂംസ് അവൈലബിൾ എന്നുള്ള ഒരു ബോർഡെല്ലാം ഉണ്ട്. നമ്മൾ ജസ്റ്റ് പാർക്ക് ചെയ്തിട്ട് അകത്ത് നോക്കാം. റൂമെല്ലാം സെറ്റായി.
നമ്മളുടെ മണ്ണാർക്കാട് ജംഗ്ഷൻ ഇറങ്ങിയിട്ടുണ്ട്.
നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തു പോയതാണ്. നമുക്കിതാ ഈ ഒരു കാണുന്ന ലാസ്റ്റ് പോയ ഏരിയയിൽ തന്നെ റൂം സെറ്റായത്.
വാങ്ങിക്കാനായിട്ട് വന്നതാണ്. ഫുഡെല്ലാം കഴിച്ച് നമുക്ക് നെക്സ്റ്റ് ഇനി നാളെ മോർണിംഗോട് കൂടി ഇറങ്ങണം. നാളെ മോർണിംഗിലത്തെ കാഴ്ച കാണാൻ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
നമ്മൾ ഇന്നലെ വണ്ടി പാർക്ക് ചെയ്ത ആ സ്ഥലത്ത് തന്നെ, ആ ഒരു ലോഡ്ജിൽ തന്നെ നമ്മൾ കയറി. ഫസ്റ്റിൽ നമ്മൾ പോയ സ്ഥലത്ത് ഡബിൾ റൂമായ കാരണം ഇന്നലെ നമ്മൾ മറ്റൊരു VM എന്ന് പറഞ്ഞ ടൂറിസ്റ്റ് ഹോമിലാണ് ഉള്ളത്. റൂമൊക്കെ സെറ്റാണ്, നല്ല ഒരു ലക്ഷറി ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു എന്താ പറയുക കാണിച്ചു തരാം, ടോയ്ലറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ടോയ്ലറ്റ്സ് കുഴപ്പമില്ല, സിംഗിൾ റൂമിൻ്റെ ഒരു ഇതാണ്. അതുപോലെ തന്നെ ഷെൽഫ് ബെഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. എല്ലാം കൊണ്ടും സെറ്റ്. മണ്ണാർക്കാടൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള റൂമുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബെസ്റ്റ് ആയിരിക്കും. പെർ ഹെഡ് 400 രൂപ പറഞ്ഞത്, എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയതുകൊണ്ട് നമുക്ക് ഹാപ്പിയായി. അപ്പോൾ ഈ രീതിയിലൊക്കെ. പക്ഷേ നമ്മൾ വൈഫൈ ചോദിച്ച് വൈഫൈ തന്നില്ല. അത് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് നമ്മൾ ഇനി പുറത്ത് പോകുന്ന സമയത്ത് എവിടെയെങ്കിലും പോയി കയറിയിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഇനി മണ്ണാർക്കാട് എത്തി. മണ്ണാർക്കാട് നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാം കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ഇതാ റൂം സ്റ്റേ ചെയ്ത് മലമ്പുഴ ഡാമിൽ പോകണം. ഡാമിൽ പോയതിനു ശേഷം Palakkad പോയി ഒറ്റപ്പാലത്തേക്ക് കയറിയതിന് ശേഷം നേരെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലേക്ക് ഇറങ്ങും. എല്ലാ ജില്ലകളിലും മാക്സിമം ഇനി ഉണ്ടായിക്കൊള്ളൂ. നമ്മൾ മറ്റുള്ള ജില്ലകളിലൊക്കെ 2 ദിവസം എടുത്തപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സമയം. ഇന്നത്തെ ദിവസത്തേക്ക് വെച്ച് നോക്കുമ്പോൾ 10 ദിവസം ആയപ്പോഴേക്കും Palakkad എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ രീതിയിലൊക്കെ നെക്സ്റ്റ് നമുക്ക് ഒന്നും കൂടി ഫാസ്റ്റ് ആക്കണം, ഒന്നും കൂടി പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കയറിയിട്ട് ജസ്റ്റ് നമുക്ക് ലാസ്റ്റ് എൻഡ് ചെയ്യിക്കണം.
മണ്ണാർക്കാട് നിന്നും നേരെ ഡാമിലേക്ക് ഏകദേശം 42-43 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുക. ഏകദേശം 1 അവർ യാത്ര ഉണ്ട്. അപ്പോൾ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുക, ജസ്റ്റ് ഫോളോ മീ.
എല്ലാം ക്ലീനായി നമുക്കിതാ നേരെ ചെക്കൗട്ടാണ്.
ലാസ്റ്റ്
ചെക്കൗട്ടെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ലിഫ്റ്റ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ഇറക്കാനൊക്കെ നമുക്ക് ഈസിയായി. നമ്മൾ ലിഫ്റ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. പാർക്കിംഗ് വേറെ സ്ഥലത്തായിരുന്നു, പക്ഷേ നമ്മൾ കുറച്ച് മുമ്പ് വന്നിട്ട് ലഗേജ് എല്ലാം കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്.
അങ്ങനെ വണ്ടി ലഗേജ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി റൈഡ് സ്റ്റാർട്ട് ചെയ്യണം.
നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ റൈഡ് അഗൈൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മളിനി നേരെ പോകുന്നത് മലമ്പുഴ ഡാമാണ്. അപ്പോൾ ഗുഡ് മോർണിംഗ് മണ്ണാർക്കാട് അഗൈൻ. Palakkad കയറിയ തൊട്ട് നമ്മൾ മണ്ണാർക്കാടായിരുന്നു. മണ്ണാർക്കാട് ക്രോസ് ചെയ്ത് നമ്മൾ കാഞ്ഞിരപ്പുഴ പോയി അഗൈൻ വീണ്ടും തിരിച്ച് മണ്ണാർക്കാട് തന്നെ വന്ന് റൂം സ്റ്റേക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ ബെസ്റ്റ് മണ്ണാർക്കാട് പറഞ്ഞോടാണ് നമ്മൾ തിരിച്ച് അഗൈൻ വന്നത്. ഇപ്പോൾ നമ്മളിതാ പോകുന്നത് Palakkad റൂട്ടിലാണ്. Malampuzha Dam കാണാനായിട്ട് പോകുന്നത്. തൊട്ടടുത്ത് തന്നെ അതാ നല്ല ട്രാഫിക് കിട്ടി. നല്ല രീതിയിൽ ട്രാഫിക് ഉണ്ട്. എന്താണ് മുന്നിൽ നിന്ന് അറിയില്ല. നമ്മൾ ഏതായാലും ക്രോസ് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട്. റോഡ് വർക്കിൻ്റെ കാരണത്താലായിരിക്കും ഇത്ര സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. ഓരോ ലൈന് ആയിട്ട് വിടുന്നുണ്ടാവും. നമ്മളേതായാലും ഫ്രണ്ട് ഭാഗത്തേക്ക് പോവാം. അതേ നമ്മൾ ലെഫ്റ്റിൽ കാണുന്നതാണ് റോഡ് വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ലൈനായിട്ടാണ് വിടുന്നത്. അപ്പോൾ നമ്മൾ ലൈന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റിൽ എത്തിയോട് കൂടി നമുക്ക് പെട്ടെന്ന് അവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഇനി മലമ്പുഴ റൂട്ടാണ്. മലമ്പുഴ ഡാമിലേക്ക് പോകുന്ന റൂട്ടിൽ കയറിയിട്ടുണ്ട്. ഷോർട്ട് കട്ടായിട്ട് കയറിയതാണ്. ലൊക്കേഷൻ കാണിച്ചു തരുന്നത് ഷോർട്ടിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷോർട്ട് കട്ടിലൂടെ പോയപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്രാമമാണ്. പഴയ ഓടിട്ടൊക്കെ വീടുകൾ, അതുപോലെ തന്നെ സ്കൂളുകളൊക്കെ കാണുന്നുണ്ട്. ഇത് ലൊക്കേഷൻ കറക്റ്റായിട്ട് അറിയില്ല. Malampuzha Dam കാണാൻ പോകുന്ന റൂട്ടിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ഒക്കെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മലകളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഏകദേശം ആ ഒരു റൂട്ടിലേക്കാനായിരിക്കും പോകാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിതാ ഫസ്റ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഏകദേശം ഒരു 1 അവർ ഓടിയതിന് ശേഷമാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. നമ്മൾ അടുത്തുള്ള ഏതെങ്കിലുമൊക്കെ ലൊക്കേഷൻ നോക്കിയിട്ട് കഴിക്കണം. നമ്മൾ റൈറ്റ് സൈഡിലായിട്ട് ഹോട്ടൽ കാണുന്നുണ്ട്. ആ ഹോട്ടലിൽ കയറാൻ വേണ്ടി നമ്മൾ തിരിച്ച് അഗൈൻ പോകുന്നുണ്ട്.
നമ്മൾ ഡാമിലേക്ക് ഏകദേശം 3.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മളതിന് മുന്നായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയതാണ്. ഒരു മണിക്കൂറിനടുത്തോളം നമ്മളിപ്പോൾ ഓടി. അപ്പോൾ നാടൻ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നമ്മളിതാ Malampuzha ഡാമിലേക്കുള്ള യാത്ര ആരംഭിച്ചിട്ടുണ്ട് വീണ്ടും. അങ്ങനെ നമ്മളിതാ Malampuzha ഡാമിൽ എത്തിയിട്ടുണ്ട്. സേഫായിട്ടുള്ള പാർക്കിംഗ് നോക്കിയിട്ട് നമ്മൾ ഇനി അകത്തേക്ക്, ഡാമിൻ്റെ അകത്തേക്കുള്ള എൻട്രി കയറണം. മുമ്പ് അങ്ങ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ലൊക്കേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓർമ്മ കാണുന്നുണ്ട്.
നമ്മൾ ഹെൽമെറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഏരിയയാണ്. ഹെൽമെറ്റ് കൊടുത്ത് നമുക്കത് 14 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഇവിടെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ സീനാണെന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് തന്നെ ഹെൽമെറ്റിന് സെപ്പറേറ്റ് ഒരു 10 രൂപ, അതേപോലെ തന്നെ പാർക്കിന് ഒരു 15 സെറ്റ്. ഏതായാലും നമ്മളെ ഈ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഇപ്പോൾ Palakkad ഭാഗത്തേക്ക് എത്തി. നമ്മളെ മലപ്പുറം കഴിഞ്ഞ് Palakkad കയറിയതിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഹെൽമെറ്റ് മിസ്സാവുന്ന കേസ്. ഏതായാലും
അങ്ങനെ നമ്മളിതാ Malampuzha ഡാമിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കണം. എൻട്രൻസിൽ തന്നെ അടിപൊളിയായിട്ടുള്ള ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് സംഭവം പൊളിയാണ്. നമ്മൾ നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാം. വീണ്ടും നമ്മളിതാ ഹെൽമെറ്റ് സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. എൻട്രൻസിൻ്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെക്ക് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതാ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ടിക്കറ്റ് ചാർജ് വന്നത് ഒരാൾക്ക് 30 രൂപേന്. നമ്മളിതാ സേഫായിട്ട് എൻട്രൻസിൽ കയറി. ചെക്ക് പോയിന്റൊക്കെ ഉണ്ട്. നമ്മൾ സ്കാനറൊന്നുമില്ല, സ്കാനിങ്ങിനായിട്ടുള്ളൊരു ഓപ്ഷൻ കണ്ട് നേരെ എൻട്രി കഴിഞ്ഞാൽ അത് അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. ഡാമിൻ്റെ തൊട്ടടുത്തുള്ള ഗാർഡൻസ് ആണ് അടിപൊളി. അതിലുപരി ഇവിടുത്തെ ഒരു കേബിൾ കാർ റൈഡ് ഉണ്ട്, അതും വൈബാണ്. വർക്കൊക്കെ മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മുന്നോട്ട് പോയി നോക്കാം.
ഇവിടുത്തെ ഗാർഡനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത് തന്നെ ആയിരിക്കും. ഇങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. സൈഡിൽ തന്നെ എന്താ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. ട്രെയിൻ പോലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രെയിൻ വർക്ക് ചെയ്യാന്നറിയില്ല.
യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഇന്ന് 10 ദിവസമായി. 10-ാമത്തെ ദിവസം നമുക്ക് ഗ്ലാസിൻ്റെ ആവശ്യം വന്നത് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ ചൂടുണ്ട്. മലമ്പുഴ ഡാമിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ ഡാമിൻ്റെ ആ മേൽഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. മുമ്പ് എപ്പോഴോ ഒരു സമയത്തോടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കേബിൾ കാർ റൈഡിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും ഇപ്പോൾ നമ്മളത് യൂസ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് നമുക്ക് ഒറ്റപ്പാലം പോകണം. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ ടോപ്പിലേക്കാണ് പോകുന്നത്.
മലമ്പുഴ ഡാമിൻ്റെ മറ്റൊരു ഹൈലൈറ്റാണ് ഈ ഒരു cable car ride. Cable car ride നമ്മൾ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു നേപ്പാൾ പോയ സമയത്ത്. ചന്ദ്രഗിരി ഹിൽസിലേക്ക് പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു ഹൈറ്റിൽ, അത്യാവശ്യം 3500 അടി ഹൈറ്റിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള വൈബായിരുന്നു. നമ്മളെ വ്ളോഗിൽ ആ ഒരു വീഡിയോ എല്ലാം ഉണ്ട്.
നമ്മൾ ആ ഷട്ടറിൻ്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ. ഈ ഒരു ഭാഗം ഗാർഡൻസിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാനായിരിക്കും ഈ ഒരു ഷട്ടർ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്നുള്ള അറിയില്ല, എങ്കിലും നമ്മൾ കയറുന്നുണ്ട്. ഇല്ല, അപ്പുറമൊക്കെ ആളുകളുണ്ട്. ഓ, എത്രത്തോളം ഫോഴ്സിലാണ് ഈ ഒരു റൂട്ടിലൂടെ ആ വെള്ളം വരുന്നുള്ളതെന്ന കാഴ്ച ഭയങ്കര സംഭവം തന്നെ ഉണ്ടാ. ഡാമിൻ്റെ ടോപ്പിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അത്യാവശ്യം നല്ലൊരു സ്റ്റെപ്പ് തന്നെ മേലെ കയറിയിട്ടാണ്. ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്പ് എല്ലാം കയറിയതിൻ്റെ ശേഷമാണ് മേലക്കെത്തല്.
ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് ഏകദേശം 1949 മാർച്ച് മാസത്തിലായിരുന്നു. നിർമ്മാണം പൂർത്തീകരിക്കാൻ പറ്റിയത് ഏകദേശം 1955 ഒക്ടോബർ 9-നാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. അപ്പം മലമ്പുഴ ഡാമിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം സമയമെടുത്തിട്ട് തന്നെ നമ്മൾ ഈ ഒരു എൻട്രിയിലേക്ക് എത്തിയത്. ഡാമിൻ്റെ ടോപ്പ് ഭാഗത്തുള്ള കാഴ്ചകളാണ്. കുറച്ച് സൈൻ ബോർഡ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട് അവിടെ. റിസ്ട്രിക്ഷൻസ് ആയിട്ടുള്ള ഏരിയകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളത് ആ ഡാമിൻ്റെ വ്യൂ ആണ് കാണുന്നത് ടോപ്പിലത്തെ. മലമ്പുഴ ഡാമിന് 4 ഷട്ടറുകളാണുള്ളത്. നിലവിലെല്ലാ ഷട്ടറുകളും ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആ ഷട്ടറിൻ്റെ ഭാഗത്തേക്കൊക്കെ പോവാം. Palakkad ജില്ലയുടെ സമ്പൽ സമൃദ്ധിയിലും Palakkad ഇനെ കേരളത്തിൻ്റെ നെല്ലറാക്കി മാറ്റുന്നതിലും മലമ്പുഴ അണക്കെട്ടിന് ഒരു നല്ല പങ്കുണ്ട്. ഏകദേശം 50,000 ഹെക്ടർ സ്ഥലത്ത് മലമ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് നെൽകൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ഡാമിനെ തൊട്ടടുത്തുള്ള ഫാൻറ്റസി പാർക്ക് ഈ ഒരു മലമ്പുഴ ഡാമിൻ്റെ ഈ ഒരു കാണുന്ന പാർക്കാണ്.
നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. ക്രിസ്മസ് ആയ കാരണം തന്നെ ആയിരിക്കും.
മറ്റു ഡാമിൽ നിന്നും വ്യത്യസ്തമായിട്ട് കണ്ടത് നമ്മളത് ആ ഡാമിൻ്റെ അകത്തൊക്കെ ഒരു ദ്വീപ് പോലെ കാണുന്നുണ്ട്. മുകൾ വശത്തൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. മല മുകളിലൊക്കെ നല്ല ഫോഗ് ഇങ്ങനെ കെട്ടി നിൽക്കുന്നത്. ഈ ഒരു ഫാൻറ്റസി പാർക്കിൻ്റെ കാഴ്ചയും മുകൾ ഭാഗത്ത് നിന്ന് അടിപൊളിയാണ്. ഷട്ടറിൻ്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 4 ഷട്ടറുകളാണ് ഈ ഒരു മലമ്പുഴ ഡാമിനുള്ളത്. 4 ഷട്ടറുകളും ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഡാമിൻ്റെ ഷട്ടർ ഓപ്പൺ ആക്കിയിട്ട് വരുന്ന ആ നദീൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് 2 തൂക്കുപാലങ്ങളുണ്ട്. തൂക്കുപാലത്തിൽ കൂടെ നമുക്ക് അപ്പുറത്തേക്ക് എക്സിറ്റ് ചെയ്യാം.
ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഇവിടെ വന്നിട്ട് പുറത്ത് വന്നിട്ട് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഭാഗത്ത് പോയപ്പോൾ തിരിച്ചൊക്കെ നമ്മൾ ആ ഒരു സ്പോട്ടിലേക്ക് തന്നെ എൻട്രി ചെയ്ത് അതേ സ്പോട്ടിലേക്കാണ് നടക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. തിരിച്ച് നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ എക്സിറ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ബ്രിഡ്ജിലൂടെ നമുക്ക് പുറത്തേക്ക് പോവാം.
ഫോട്ടോസിനും റീൽസിനൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്. സേഫ്റ്റിയോട് കൂടിയുള്ള ഏരിയ തന്നെയാണ്. ഇവിടുന്ന് ഫുള്ളായിട്ടുള്ളൊരു വ്യൂ കാണുന്നുണ്ട്. ലാസ്റ്റ് എൻഡിലേക്ക് വന്നു കഴിഞ്ഞാലും ഫുള്ളായിട്ടുള്ള വ്യൂ കിട്ടും. നമ്മൾ ആ കോർണറിൽ വന്നത് നമ്മൾ നേരെ പുറത്തേക്ക് എക്സിറ്റ് അടിക്കുന്ന റൂട്ടിലെത്തിയിട്ടുണ്ട്. എക്സിറ്റിൻ്റെ പുറത്തേക്ക് പോകുന്ന റൂട്ട് കുറച്ച് ടാസ്ക്കാണ്, ചെറിയ ഗ്യാപ്പുള്ളൂ. നമ്മളിതാ താഴേക്ക് ഇറങ്ങുന്നുണ്ട്. ഈ റൂട്ടിലൂടെ നമ്മളിങ്ങനെ പുറത്തേക്ക് വന്ന് നമുക്ക് ആ തൂക്ക് പാലം കയറിയിട്ട് നമുക്ക് നേരെ എക്സിറ്റ് ചെയ്യാം. താഴേക്ക് ഭാഗത്തൊക്കെ ഒരുപാട് ഷോപ്സ് ഉണ്ട്. നമ്മളിതാ റെസ്റ്റ് എടുത്ത് ഒരു വെള്ളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കുടിച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോകുന്നാക്കി. നമ്മൾ again cable car ride end ചെയ്യുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് സ്റ്റേജ് നമ്മൾ ആ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു. നമ്മളിപ്പോൾ കയറാൻ പോകുന്നത് തൂക്കുപാലത്തിലാണ്. തൂക്കുപാലത്തിൻ്റെ നിയമങ്ങളെന്ന് വെച്ചാൽ ഏകദേശം 50 ആൾക്കാർ ഒരേ സമയത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങളെ ജീവൻ അപകടത്തിലാന്നൊക്കെ പറഞ്ഞ് പുറത്ത് ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മളേതായാലും കയറുന്നുണ്ട്. നമ്മളിപ്പോൾ ആളുകൾ കുറവാണ്, നമുക്ക് പെട്ടെന്ന് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാം. തൂക്കുപാലം ക്രോസ് ചെയ്ത് വന്ന് നമ്മൾ പുറത്ത് നോക്കിയപ്പോൾ ആ തൂക്കുപാലം നിൽക്കുന്ന ഈ രണ്ട് കമ്പിയിലാണ്. അത്യാവശ്യം താഴെ ഭാഗത്തേക്ക് അടിച്ച് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള താമരൊക്കെ ഉണ്ട്. അഗൈൻ മുന്നോട്ട് പോയപ്പോൾ ദാ വർക്ക് ചെയ്യുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. ഗാർഡൻ സെറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ എക്സിറ്റിൻ്റെ ഭാഗത്തേക്ക് പോയി. അപ്പോൾ അത് എൻട്രിയിലായിട്ട് ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ നല്ല മോർണിംഗിലാണ് അത്യാവശ്യം നല്ല നേരത്തെ തന്നെ വന്നതോടുകൂടി നമുക്ക് പെട്ടെന്ന് അകത്ത് കയറി എക്സിറ്റ് ചെയ്യാൻ പറ്റി.
അപ്പോൾ ഡാമിൻ്റെ കാഴ്ചകൾ അവസാനിപ്പിച്ച് നമ്മൾ Palakkad സിറ്റി ടച്ച് ചെയ്തിട്ട് പിന്നെ ഒറ്റപ്പാലം പോകുന്നുണ്ട്. ഒറ്റപ്പാലം ഷൂട്ടിംഗ് പ്ലേസിലൊക്കെ പോയതിൻ്റെ ശേഷം നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഇന്നത്തോടു കൂടി Palakkad ഡിസ്ട്രിക്റ്റിൻ്റെ കാഴ്ചകൾ അവസാനിപ്പിച്ച് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ കയറും. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മളിനി പോകുന്നത് ഒറ്റപ്പാലത്തേക്കാണ്. Palakkad ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത്. ഏകദേശം 43 കിലോമീറ്റർ ഉണ്ട്. 1 അവറാണ് റൈഡ്. 1 അവർ അതേപോലെ 1 മണിക്കൂറും 11 മിനിറ്റാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
അപ്പോൾ നമ്മളെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ അതുപോലെ തന്നെ Malampuzha ഡാമിൻ്റെ കാഴ്ചകൾ അവസാനിച്ച് ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു പുതിയ എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.